തിരൂരങ്ങാടിയിലെ പൗരപ്രമുഖനും കോട്ടക്കൽ മെട്രോ പ്ലാസ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മാനേജിംഗ് ഡയറക്ടറുമായ മനരിക്കൽ അബ്ദുൾ റസാഖ് അന്തരിച്ചു. 62 വയസ്സായിരുന്നു. തിരൂരങ്ങാടിയിലെ പൗരപ്രമുഖനും കോട്ടക്കൽ മെട്രോ പ്ലാസ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് മാനേജിംഗ് ഡയറക്ടറുമായ 62 വയസ്സുകാരൻ മനരിക്കൽ അബ്ദുറസാഖ് അന്തരിച്ചു. നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയായ അബ്ദുറസാഖ് പരേതനായ മുഹമ്മദ് ഹാജി, ഫാത്തിമ ഹജ്ജുമ ദമ്പതികളുടെ മകനാണ്. ഫാത്തിമ ജസിൻ, ആയിഷ, സുമയ്യ, അഫ്നാൻ, റിഫ എന്നിവർ മക്കളാണ്. തസ്ലീം, അർഷദ്, ബാദുഷ എന്നിവർ മരുമക്കൾ. പരേതനായ അബ്ദുറഹ്മാൻ ഹാജി, സീനത്ത് റഷീദ്, അബ്ദുൽ ഗഫൂർ, ഇബ്രാഹിം, സീനത്ത് ടെക്സ്റ്റൈൽസ് കോട്ടയ്ക്കൽ, സഹോദരി സൈനബ മുഹമ്മദ് കുട്ടി എന്നിവർ സഹോദരങ്ങളാണ്. കബറടക്കം തിരൂരങ്ങാടി മേലേച്ചിന ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്നു.